Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തിയും ടേസ്റ്റിയും പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാലക് ചിക്കനാണ്. ചിക്കനൊക്കെ എന്നും ഒരേ സ്റ്റൈലിൽ ഉണ്ടാക്കാതെ വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്ത് നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകാം. പാലക്ക് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വൺ കെ ജി ചിക്കൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മൂന്ന് ഏലക്കായ, ഗ്രാമ്പു, പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റുമ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടും. ആ സമയത്ത് നമുക്ക് ഇതിലോട്ട് ഉള്ളി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ മാറി ഉള്ളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ചിക്കൻ ഇവിടെ നന്നായി വഴറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ നന്നായി വഴറ്റിയിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യണം. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇത്രയാണ് പാലൊക്കെ എടുത്തത്. ഒരു കെട്ട് ക്ലീനാക്കിയിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഡയറക്റ്റാണ് കറിയിലോട്ട് ചേർക്കാറ്. പാലക്ക് അരച്ച് ചേർക്കുമ്പോൾ കറി ഭയങ്കര പച്ച കളറിലുണ്ടാവും. ഇങ്ങനെയാകുമ്പോൾ കാണാനും നല്ലതാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ചിക്കൻ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിന് ഇറങ്ങി വന്നിട്ടുണ്ട് ചിക്കനിൽ നിന്ന്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അധികം പുള്ളിയില്ലാത്ത തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാലക്ക് ചേർക്കുന്നുണ്ട്.
പാലക്കും ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പും എരിവും നോക്കിയതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കുക. ഫ്ലെയിം ഇനി കുറച്ച് വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പാലക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസും ചേർക്കുന്നുണ്ട്. വലിയ നാരങ്ങയാണെങ്കിൽ ഹാഫ് മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.